മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉമ്മൻചാണ്ടി സ്‌പോർട്‌സ് അരീന ഗോൾ ഫുട്ബോൾ ടർഫ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രദർശന മത്സരത്തിൽ എംഎൽഎമാരുടെ ടീമിന് ഷൂട്ടൌട്ടിൽ വിജയം. ളാക്കാട്ടൂർ ഹീറോസ് ക്ലബ്ബുമായിട്ടാണ് എംഎൽഎമാരുടെ ടീം ഏറ്റുമുട്ടിയത്.
ആദ്യ പകുതിയിൽ 1-1 എന്ന സമനിലയിലാണ് ഇടവേളയ്ക്ക് വിസിൽ മുഴങ്ങിയത്. എംഎൽഎമാരുടെ ഗോളി സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ തുടരെ തുടരെയുള്ള സേവുകളിലൂടെ ടീമിന്റെ ആധിപത്യം 2-1-ൽ നിലനിൽക്കെ കളിയുടെ അവസാന മിനിറ്റുകളിൽ ളാക്കാട്ടൂർ ടീം വീണ്ടും സമനില നേടി. തുടർന്ന് ഷൂട്ടൌട്ടിൽ 3-0 എതിരാളികളെ തകർത്ത് എംഎൽഎമാർ കളിക്കളം തിങ്ങി നിറഞ്ഞ കാണികളുടെ കയ്യടി നേടി. എംഎൽഎമാരായ T Siddique, PV Sreenijan, Thomas K Thomas, Chandiumman, advocate Sebastian Kulathingal, Sajeev Joseph, Saneesh Kumar Joseph എന്നിവരാണ് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചുള്ള പ്രദർശന മത്സരത്തിൽ ബൂട്ടണിഞ്ഞത്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
Chandy Oommen MLA കൂരോപ്പടയിലെ യുവാക്കളുടെ കായിക സ്വപ്നങ്ങൾക്ക് 1000 ചിറകുകൾ നൽകുവാൻ ഒരു ആർട്ടിഫിഷ്യൽ ടർഫ് കോർട്ട്, ഈ മനോഹരമായ ടർഫ് കോർട്ട് വെറും 52 ദിവസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച് വളരെ പ്രതികൂലമായ സാഹചര്യത്തിലും കാലാവസ്ഥ പ്രതികൂലമായിരുന്നെങ്കിലും 52 ദിവസം കൊണ്ട് ശരവേഗത്തിൽ ഈ മനോഹരമായ ടർഫ് കോർട്ട് പൂർത്തീകരിച്ചത് കോഴിക്കോട് ആസ്ഥാനമായ സുരേഖ എക്സ്പോർട്ട് എന്ന കമ്പനിയാണ്. ആ കമ്പനിയിലെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കും ഈ
ടി സിദ്ദിഖിന്റെ മനോഹരമായ ഒരു ഗോൾ ഇതാ എംഎൽഎ വിഭാഗത്തിൽ നിന്നും ടി സിദ്ദിഖ് എംഎൽഎ അടിച്ചിരിക്കുകയാണ്. നടക്കുന്നു. കാണികളായ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമേ എന്ന്.
പ്രദർശന മത്സരത്തിന് മുന്നോടിയായി പുതുപ്പള്ളിപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ നിന്ന് ളാക്കാട്ടൂരിലെ ടർഫ് കോർട്ടിലേക്ക് ദീപശിഖ പ്രയാണവും നടന്നിരുന്നു.
അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷത്തിനുള്ളിൽ അത്രയും വലിയൊരു ടർഫ് അത്രയും രൂപയുടെ സ്ഥലത്ത് സാധിച്ചത് അദ്ദേഹം പകർന്ന വെളിച്ചം മനുഷ്യരുടെ മനസ്സിൽ ഉള്ളത് കൊണ്ടാണ്. ആ വെളിച്ചം ഇന്ന് ഈ തിരുനാളത്തിലേക്ക് വന്ന് ഈ ദീപശിഖയിലേക്ക് കൈമാറുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വർഗത്തിലിരുന്ന് അദ്ദേഹം സന്തോഷിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നത്തെ പരിപാടികൾ മുഴുവൻ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എത്ര മികച്ച രീതിയിലുള്ള അന്തരീക്ഷം ഈശ്വരൻ അനുഗ്രഹിച്ച് നമുക്ക് നൽകി. ഇന്ന് ഇപ്പോൾ വീണ്ടും ഒരു ചടങ്ങിനായി പോകുമ്പോഴും.
കോൺഗ്രസ് നേതാവ് ഹരിഹരൻ നായർ സംഭാവന ചെയ്ത 50 സെന്റ് ഭൂമിയിലാണ് ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കീഴിലുള്ള ഉമ്മൻചാണ്ടി ആശ്രയ കൂരോപ്പട കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെറും 52 ദിവസം കൊണ്ടാണ് പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്. 10,000 ചതുരശ്രയടി വിസ്തീർണത്തിൽ ആധുനിക നിലവാരത്തിലാണ് ഫുട്ബോൾ, ബാഡ്മിന്റൺ, ക്രിക്കറ്റ് എന്നിവ കളിക്കാൻ സൗകര്യമൊരുക്കുന്ന ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്. i4U news, Ettumanoor.